قل تعالوا أتل ما حرم ربكم عليكم ألا تشركوا به شيئا وبالوالدين إحسانا ولا تقتلوا أولادكم من إملاق نحن نرزقكم وإياهم. നിങ്ങളുടെ മക്കളെ ദാരിദ്ര്യത്തിന്റെ പേരിൽ കൊന്നുകളയരുത്, പെൺകുട്ടിയായതിന്റെ പേരിൽ വധിച്ചു കളയരുത്, ഗർഭത്തിൽ വെച്ച് ഭ്രൂണഹത്യ നടത്തരുത്. നിങ്ങൾക്കും ആ കുഞ്ഞു പൈതലിനും ഭക്ഷണം കൊടുക്കുന്നവൻ ഞാനാണ്, മാമാണ്. നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്നവൻ ഞാൻ. അതുകൊണ്ട് തന്നെ കൊല്ലാൻ നിൽക്കണ്ട നിങ്ങള്. ഞാനാണ് അതിനെ വളർത്തിയത്, ഞാനാണ് അതിനെ കൊണ്ടുവരുന്നത്. നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്? വരട്ടെ, 10 പെണ്ണുങ്ങൾ വരട്ടെ, 11 പെണ്ണുങ്ങൾ വരട്ടെ, എന്താ പ്രശ്നം? വരട്ടെ, പെണ്ണുങ്ങൾ വരട്ടെ, എന്തിനിപ്പോ അതിനകത്ത് വിഷമിക്കുന്നത്? എന്ന് വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. വരട്ടെ വരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ കണ്ണുനീര് ഒരു പൊന്നുമോള് കരയുമ്പോ അവളുടെ കണ്ണുനീരൊന്ന് തുടച്ചു കൊടുത്താൽ നിന്റെ പാവങ്ങൾ അല്ലാഹു പൂർണ്ണമായി മാപ്പ് ചെയ്യപ്പെടുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഒരു പൊന്നുമോള് കരഞ്ഞാൽ, വിഷമിച്ച് കരയുമ്പോ അവളുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കണം നമ്മൾ. പോട്ടക്കളെ, പോട്ട മോനെ, പോനെ, എനക്ക് എന്താ വേണ്ട, എനക്ക് വാപ്പ ഇല്ല, ഉപ്പ ഇല്ല, നീ എന്തിനു കരയുന്നത്, നിന്നെ നമ്മൾ കൊണ്ടുപോകില്ലേ, സമാധാനിപ്പിച്ചാൽ എന്റെ അന്നത്തെ പാവം അല്ല അള്ള പുറത്തു കൊടുക്കുന്നു. ഒരാണ് കരഞ്ഞ് പുറത്തു കൊടുക്കുന്നില്ല കേട്ടോ. പെൺമക്കളുടെ കാര്യം ആ ഹദീസിൽ വരുന്നത് ആണ് ചിന്തിക്കേണ്ടത്. നമുക്ക് തന്നെ വെറുപ്പല്ലേ പെൺകുട്ടിയുടെ, നമുക്ക് തന്നെ വെറുപ്പല്ലേ? അപ്പൊ ദുആ ചെയ്യണം. വജ്അൽഹു റബ്ബി റളിയ, വജ്അൽഹു റബ്ബി റളിയ. സക്കരിയ നബി ദുആ ചെയ്തു, ദുആ ചെയ്തു, ദുആ ചെയ്തു, ദുആ ചെയ്തു, ദുആ ചെയ്തു, ദുആ ചെയ്തു, ദുആ ചെയ്തു. അങ്ങായിരുന്നപ്പോൾ ദാ വരുന്ന മെസ്സേജ്, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിയഹ്യാ ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമിയാ. സക്കരിയ, വൃദ്ധനായ സക്കരിയ, മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിൽ ഇതാ മഹാനായ ജിബ്രീൽ സന്തോഷ വാർത്തയുമായി വരികയാണ്. സക്കരിയ, നിനക്കൊരു കുഞ്ഞിനെ അള്ളാഹു സമ്മാനിച്ചിരിക്കുകയാ, പൊന്നുമോനെ അള്ളാഹു സമ്മാനിച്ചിരിക്കുകയാണ്. ആ പൊന്നുമോന്റെ പേര് യഹ്യ എന്നാണ്. സക്കരിയ, ആ യഹ്യ എന്ന പേരോടുകൂടിയുള്ള ഒരു പഞ്ചാരക്കുട്ടനെ അള്ളാഹു നിനക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. സന്തോഷായി. ഓ, ഇത്ര വയസ്സുണ്ടോ? വയസ്സാം കാലത്ത് നമ്മൾ നിരാശപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. നമ്മളൊക്കെ ഒരു 50 വയസ്സ് വരെ കാലം, 50 വയസ്സ് വരെ വെക്കുന്ന ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ കൗണ്ടർ ക്ലോസ്. പിന്നെ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇനി ടിക്കറ്റ് കിട്ടൂലപ്പാ, ഇനി ടിക്കറ്റൊന്നും ഇല്ല, തീർന്ന് അടച്ചു കഴിഞ്ഞ് കൗണ്ടർ ക്ലോസ് ആയിപ്പോയി.
80-ാമത്തെ വയസ്സിൽ അവിടെ കിട്ടിയത്. അവർക്ക് കൊടുത്ത അതേ അള്ളാഹ് നമുക്കും തരും. നമ്മളെന്തിനിപ്പോ അൽഹംദുലില്ലാ അള്ളാഹു തരട്ടെ, നല്ല കുട്ടികളെ തരട്ടെ. ചിലപ്പോ 10 ഉണ്ടായി, എല്ലാം ഹറാമും, 11-ാമത്തതായിരിക്കും ഹലാലായിട്ട് നല്ല സാധനമായിട്ട് കിട്ടുന്നത്. 10 ഇങ്ങനെ മാതാപിതാക്കൾ ഗുണമില്ലാതെ കുറെ മക്കളുണ്ടാക്കിയിട്ട് എന്താ കാരണം? എന്താ പ്രയോജനമുണ്ട്? മാതാപിതാക്കൾ കുറെ മക്കളുണ്ട്, ഒരു ഫായിദയില്ല. തിന്നാ, ഉറങ്ങുക, വാപ്പാടെ പോക്കറ്റ് അടിച്ചോണ്ട് പോവാ, ഉമ്മാന്റെ കെട്ടുതാലി പറിച്ചോണ്ട് പോവാ. ഇവരെ കൊണ്ട് അമ്മക്ക് എന്താ പിന്നെ ഗുണമുള്ളത്? കുറെ മക്കളായിട്ട് കിടക്കാന്നല്ലാതെ എന്താ പിന്നെ ഫായിദ ഉള്ളത്? വാപ്പ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാനൊന്ന് ഓട്ടോറിക്ഷ വിളിച്ചോണ്ട് പോടാ, ഓട്ടോറിക്ഷ ഒന്ന് കൊണ്ടുപോകാനോ, വാപ്പാടെ കൂടെ പോയി ബസ് സ്റ്റാൻഡായിട്ട് 2 ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കാനോ, ഇതിനൊന്നും തയ്യാറല്ല. പിന്നെ ഇവനെ എന്ത് നമുക്ക് കിട്ടിയിട്ട് എന്ത് ഫായിദ? എന്ത് മോൻ, എന്ത് ഗുണമെന്ത്? എന്നാ യഹ്യാ നബിക്ക്, സക്കരിയ നബിക്ക് അല്ലാഹു തആല യഹ്യാ നബിയെ കൊടുത്തു, മോനായിട്ട് കൊടുത്തു. യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടു, തൃപ്തിപ്പെട്ടു. ആരുടെ ദുആയുടെ ബർക്കത്ത്? സ്വന്തം പിതാവിന്റെ ദുആയുടെ ബർക്കത്ത്. വജഅലു റബ്ബി റളിയ, നീ തൃപ്തിപ്പെടണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്തപ്പോ സക്കരിയ നബിക്ക് തൃപ്തനായ ഒരു കുട്ടി അല്ലാഹു തആല യഹ്യാ നബിക്ക് കൊടുത്തു. ആ യഹ്യാ നബിയെ കുറിച്ച് അല്ലാഹു പറഞ്ഞ വാക്കെന്താ? യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ വആതൈനാഹുൽ ഹുക്മ സബിയാ വഹനാനൻ മിൻ ലദുന്നാ വസകാ വകാന തഖിയാ വബറൻ ബിവാലിദൈഹി വലം യജ്അൽഹു ജബ്ബാറൻ അസിയാ. മഹാനായ യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു വലുതായി അവൻ കൗമാര പ്രായമെത്തിയപ്പോ അവൻ യുവത്വത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ അള്ളാന്റെ ദർബാറിൽ നിന്നും ഇതാ ദിവ്യ സന്ദേശം വരികയാണ്. മോനെ യഹ്യാ, നിന്റെ പിതാവിന്റെ ഉത്തമ പുത്രനല്ലയോ മോനെ യഹ്യാ, ഇതാ അള്ളാഹുവിന്റെ ഗ്രന്ഥം നീ മുറുകെ പിടിക്കണേ യഹ്യാ. ഇത് നിന്റെ ഭരണഘടനയാണ്, ഇത് നിന്റെ സദ്വഴിയാണ്, ഇതാണ് നിന്റെ നേരായ മാർഗം. ഈ മാർഗത്തെ നീ മുറുകെ പിടിക്കണേ. ഇത് നിന്നെ സമ്മാനിച്ച പടച്ച തമ്പുരാന്റെ സന്ദേശങ്ങളാ, അവന്റെ ഓരോ നിയമങ്ങളാണ്. ഇതിനെ കാറ്റിൽ പറത്തരുതേ. യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ, ഖുദിൽ കിതാബ ബിഖുവ. ശക്തിയോടെ മുറുകെ പിടിക്കണേ, സന്മനസ്സോടെ മുറുകെ പിടിക്കണേ, സന്തോഷത്തോടെ ഈ വചനത്തെ നീ സ്വീകരിക്കണമേ. 21-ാം നൂറ്റാണ്ടിലെ യുവാക്കളെ, എത്ര എത്ര യുവാക്കളാണ് എന്റെ മുന്നിലിരുന്ന് പ്രഭാഷണം കേൾക്കുന്നത്. എത്രയോ പ്രഭാഷണം കേൾക്കാതെ സിനിമാ തിയേറ്ററുകളിലും ഓണാഘോഷങ്ങളിലും വ്യാപൃതരായിരിക്കുന്ന എത്രയോ മുസ്ലിം യുവാക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നമുക്കിറക്കി തന്ന പരിശുദ്ധമായ ഖുർആൻ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പൂർത്തീകരിച്ച ചരിത്രമുണ്ടോ? ആ ഖുർആൻ ഒന്ന് മൊത്തത്തിൽ ഓതിയ ഒരു യുവാവ് നമ്മുടെ കൂട്ടത്തിലുണ്ടോ? മാതാപിതാക്കളെ, മൂക്കിൽ കൈവയ്ക്കണേ, നാണക്കേടല്ലേ, ലജ്ജയല്ലേ?
ആ ഉറങ്ങിക്കിടക്കുന്ന മകനെ ഒന്ന് തട്ടി ഉണർത്തിയിട്ട് ചോദിക്കണേ, വയസ്സ് 27 ആയില്ലടാ നിനക്ക്, ഖുർആൻ മുഴുവനും നീ മുറുക്ക പിടിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ ഏതെങ്കിലും വാപ്പ? എല്ലും വെച്ചിട്ടുണ്ടോ? യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹ് പറഞ്ഞ വാക്കെന്താ? യഹ്യ, എന്റെ കലാം, എന്റെ ഗ്രന്ഥം നീ മുറുകെ പിടിക്കണം, നീ മുറുകെ പിടിക്കണം. മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞാൽ വിടൂല, വിടൂല, അതല്ല ഇതിന്റെ അർത്ഥം. ആ ഖുർആൻ ആ അന്ന് ഇറക്കി കൊടുത്ത ഗ്രന്ഥത്തിൽ എന്താണുള്ളത് അതനുസരിച്ച് അമൽ ചെയ്യണം എന്നർത്ഥം.